ജനുവരി പതിനഞ്ച് മുതൽ നോൾകാർഡിന്റെ ഏറ്റവും കുറഞ്ഞ ടോപ്പ് അപ്പ് നിരക്ക് ഇരുപത് ദിർഹമായിരിക്കുമെന്ന് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി അറിയിച്ചു. നിലവിൽ കുറഞ്ഞ ടോപ്പ് അപ്പ് നിരക്ക് അഞ്ച് ദിർഹമാണ്. അതേസമയം മെട്രോ ട്രാൻസിറ്റ് നെറ്റ്വർക്കിൽ ഒരു റൗണ്ട് ട്രിപ്പ് കവർ ചെയ്യുന്നതിന് യാത്രക്കാർക്ക് അവരുടെ നോൾ കാർഡിൽ പതിനഞ്ച് ദിർഹം ബാലൻസ് ഉണ്ടായിരിക്കണം. നോൾ കാർഡ് ഒരു പ്രീപെയ്ഡ് സ്മാർട്ട് കാർഡാണ്. ഇത് ബസ്സുകൾ, ട്രാമുകൾ, വാട്ടർ ബസ്സുകൾ, ദുബായ് മെട്രോ എന്നിവയ്ക്ക് പണം നൽകുന്നതിന് ഉപയോഗിക്കാം. കൂടാതെ പാർക്കിംഗ് ചെലവുകൾ, ടാക്സി നിരക്കുകൾ, ദുബായിലെ പൊതു പാർക്കുകൾ, ഇത്തിഹാദ് മ്യൂസിയം, നഗരത്തിലുടനീളമുള്ള ഭക്ഷണശാലകൾ, റീറ്റെയിൽ സ്ഥാപനങ്ങൾ, കടകൾ എന്നിവയിലേക്കുള്ള പ്രവേശനത്തിനായും ഈ കാർഡ് ഉപയോഗിക്കാം. R T A ticket vending മെഷീനുകൾ, സോളാർ ടോപ്പ് അപ്പ് മെഷീനുകൾ, നോൾപേ ആപ്പ് എന്നിവയിൽ നോൾ കാർഡുകൾ ടോപ്പ് അപ്പ് ചെയ്യാവുന്നതാണ്. പാർക്കിംഗിനും പൊതുഗതാഗതത്തിനും ടാക്സി നിരക്കുകൾക്കും ദുബായ് മെട്രോയ്ക്കും പണം നൽകുന്നതിന് യാത്രക്കാർ അവരുടെ നോൾ കാർഡ് ഉപയോഗിക്കുമ്പോഴെല്ലാം അവർക്ക് പോയിന്റുകൾ ലഭിക്കുകയും പ്രത്യേക റിവാർഡുകൾ ലഭിക്കുകയും ചെയ്യുന്നു. യാത്രക്കാർക്ക് ലഭിക്കുന്ന ലോയൽറ്റി പോയിന്റുകൾ അവരുടെ നോൾ അക്കൗണ്ടുകൾ ടോപ്പ് അപ്പ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ പ്രത്യേക റെസ്റ്റോറന്റുകളിലോ സ്റ്റോറുകളിലോ ഉപയോഗിക്കാനും സാധിക്കും. Youtalk, Dubai.